വീണ്ടും ഒരിക്കൽ കൂടി koodan gurukkanmar സന്നിധിയിൽ എത്തിയിരിക്കുകയാണ് ഞാൻ. ഇന്നിവിടെ ayillya pooja നടക്കുകയാണ്.
മുങ്ങലൊക്കെ തന്നെയാണ്. അവിടെ നിന്ന് നീക്കാൻ കഴിയുന്നില്ല.
എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ നാഗപൂജ ഇവിടെ നടക്കാറുണ്ട്. koodan പവിത്രൻ കോമരമാണ് നാഗപൂജയുടെ കർമ്മി. കോമരത്തിനും സഹായികൾക്കുമല്ലാതെ പൂജ നടക്കുന്ന സർപ്പക്കാവിലേക്ക് ആർക്കും പ്രവേശനമില്ല. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ ഈ ദിവസം koodan gurukkanmar ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അറുപത്തിനാല് വിദ്യകളിലും അഗ്രഗണ്യനായിരുന്നു koodan രായരൻ എന്ന ഗുരുനാഥൻ. അക്ഷരവിദ്യയിലും ആയുധവിദ്യയിലും കളരിമുറകളിലും വൈദ്യം, വിഷവൈദ്യം, മന്ത്രവാദം, ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, പാഷാണമ്പത്ത് എന്നീ നിഗൂഢ ശാസ്ത്രങ്ങളിലും ശിക്ഷ, വ്യാകരണം, ജ്യോതിഷം മുതലായവയിലും അഗാധ പാണ്ഡിത്യം ഗുരു നേടിയിരുന്നു. ഏതാണ്ട് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ് koodan രായരന്റെ ജനനം. അസാധ്യ ബുദ്ധിശാലിയായിരുന്ന അദ്ദേഹം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സകല വിദ്യകളും സ്വന്തമാക്കി. ജാതിവ്യവസ്ഥ കൊടികുത്തി വാണിരുന്ന അക്കാലത്തെ നീതികേടുകളോട് അദ്ദേഹം അതിശക്തമായി പ്രതികരിച്ചു. ആർക്കും വഴങ്ങാത്ത രായരൻ അവസരം കിട്ടുമ്പോഴൊക്കെ ജാതിക്കോമരങ്ങളെ നാണം കെടുത്തി. വളപട്ടണം കോട്ടയിൽ വാഴുന്ന കോലത്തിരിയുടെ മുമ്പാകെ രായരനെക്കുറിച്ച് പരാതികളുടെ പ്രവാഹമായി. രായരനെ വകവരുത്തിയില്ലെങ്കിൽ ഉപരിവർഗങ്ങൾ അപമാനിതരായി കഴിയേണ്ടി വരുമെന്ന് ചിലർ തമ്പുരാനോട് ഉണർത്തിച്ചു. അധികം വൈകിയില്ല, കോലത്തിരി രണ്ട് നായർ ദൂതന്മാരെ രായരനുള്ള രാജകൽപ്പനയുമായി മാവിലായിലേക്ക് അയച്ചു. ഇത്രാം തീയതി ഇത്ര മണിക്ക് തിരുമുമ്പിൽ മുഖം കാണിക്കണമെന്നാണ് കൽപ്പന.
മാറത്തലച്ച് കരയുന്ന അമ്മ ചക്കിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് രായരനും അമ്മാവന്മാരും ചങ്ങാതിയും വളപട്ടണത്തേക്ക് പുറപ്പെട്ടു. അമ്മൂപ്പറമ്പ്, കിഴുന്നക്കടപ്പുറം, ചാലാട്, കുന്നാവ് വഴിയാണ് യാത്ര.
അതിൽ എട്ട് പേര് കൊണ്ടിട്ടാണ് വരുന്നത്.
വളപട്ടണം കോട്ടയിലേക്ക് കടക്കാതിരിക്കാൻ കിടങ്ങിന്മേൽ തീർത്ത പാലം ആരോ വലിച്ചു കളഞ്ഞിരുന്നു. കൃത്യസമയത്ത് കോട്ടയിലെത്താതിരിക്കാനും അതുവഴി തമ്പുരാനെ ധിക്കരിച്ചുവെന്ന് വരുത്താനും തമ്പുരാന്റെ അറിവോടുകൂടിയാണ് പാലം വലിച്ചതെന്ന് വ്യക്തം. മന്ത്രശക്തിയാൽ പാലം പുനഃസ്ഥാപിച്ച രായരനും സംഘവും കൃത്യസമയത്തു തന്നെ തമ്പുരാന്റെ സന്നിധിയിലെത്തി. നിലവിലുള്ള ആചാരപ്രകാരം വെറ്റിലടക്ക വെച്ച് തൊഴണമെന്നായിരുന്നു തമ്പുരാന്റെ ആദ്യ നിർദ്ദേശം. അടിയന് മരം കയറി ശീലമില്ല എന്ന് രായരൻ. അപ്പോഴേക്കും കോട്ടപ്പറമ്പിലെ കവുങ്ങ് താനേ വളഞ്ഞു വന്നു. കൈകൊണ്ടുതന്നെ അടക്കയും വെറ്റിലയും പറിച്ച ചങ്ങാതി തമ്പുരാന് മുന്നിൽ സമർപ്പിച്ചു. ചങ്ങാതിക്ക് അടുത്തൊരു നായർ വീട്ടിൽ താമസിക്കാൻ അനുവാദം നൽകിയ തമ്പുരാൻ രായരനോടും അമ്മാവന്മാരോടും പള്ളിക്കുന്നിലെ വയനായി തറവാട്ടിൽ താമസിക്കാൻ നിർദ്ദേശം കൊടുത്തു. കുന്നാക്കുളത്തിൽ നിന്ന് മീൻ പിടിച്ചോളൂ, പക്ഷേ കുളം തീണ്ടരുത്. തീണ്ടാതെ വലയിട്ട് പിടിക്കാം. നാളെ കാലത്ത് ഇതേ സമയം വീണ്ടും മുഖം കാണിക്കണം. കുളം തീണ്ടാതെ മീൻ പിടിച്ച് വയനായി തറവാട്ടിലെ തറവാട്ടമ്മയെ ഏൽപ്പിച്ചു. അവർ വാലും തലയും കറിവെച്ച് രായരനും അമ്മാവന്മാർക്കും നൽകി. നല്ല കഷണങ്ങൾ കാരണവർക്ക് വേണ്ടി ഉറിയിലെ ചട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. വീട്ടമ്മയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചട്ടിയിലെ മത്സ്യകഷ്ണങ്ങൾ തുള്ളിത്തുള്ളി വന്നുവെന്നും അവയോട് കുളത്തിൽ തിരിച്ചു പോവാൻ രായരൻ ആവശ്യപ്പെട്ടു എന്നുമാണ് ഐതിഹ്യം. പിറ്റേ ദിവസം മുഖം കാണിച്ച രായരനോട് തമ്പുരാന്റെ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു. ഈ കോവിലകത്തെ ഒരു അമ്മിയും കുട്ടിയും സ്വർണം കൊണ്ടുണ്ടാക്കിയത് വർഷങ്ങൾക്ക് മുമ്പ് കിടങ്ങിൽ വീണുപോയിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ നീ അതെടുത്തു തരണം. വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ശവം അറവിലപ്പറമ്പിലെ കഴുവിൽ ആടും. വാസ്തവത്തിൽ അങ്ങനെയൊരു അമ്മിയും കുട്ടിയും ഉണ്ടായിരുന്നില്ല. കിടങ്ങിൽ മുങ്ങിത്തപ്പുമ്പോൾ രായരനെ മുതല പിടിച്ചുകൊള്ളും. അങ്ങനെ രായരന്റെ ശല്യം ഒഴിവാക്കാം. അല്ലാതെ പക്ഷം കഴിവിലേറ്റാം. തമ്പുരാൻ പ്രതീക്ഷിച്ചതുപോലൊന്നും നടന്നില്ല. ഏഴാം ദിവസം രായരനെ വിളിച്ചപ്പോൾ കോട്ടമുറ്റത്ത് കിടക്കുന്നു സ്വർണത്തിന്റെ അമ്മിയും കുട്ടിയും. തമ്പുരാന്റെ പരീക്ഷണങ്ങൾ അവിടെയും തീർന്നില്ല. അമ്മാവൻ പണ്ട് കൊട്ടിയൂരിൽ തൊഴുതു തിരിച്ചു വരുമ്പോൾ ഒരു വൈരമാല പരുഷ്ണി നദിയിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു. രായരന് അത് വീണ്ടെടുക്കാൻ സാധിച്ചേക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരാഴ്ച സമയം തരാം. പരാജയപ്പെട്ടാൽ അറവിലപ്പറമ്പിലെ കഴുമരം തന്നെ ശരണം.
അത് പറഞ്ഞിട്ട് തന്നെ പോകണം.
ഇത്തവണയെങ്കിലും രായരൻ പരാജയപ്പെടുമെന്ന് കോലത്തിരി ഉറപ്പിച്ചു. കാരണം വൈരമാല നഷ്ടപ്പെട്ടെങ്കിലല്ലേ അത് കിട്ടുകയുള്ളൂ. വൈരമാല തന്റെ പെട്ടിയിൽ ഭദ്രമായി ഇരിക്കുന്നുണ്ട് താനും. ഏഴാം ദിവസം തീരാറാവുമ്പോഴേക്കും തമ്പുരാൻ ഏറെ സന്തോഷവാനായിരുന്നു. രായരനെ അറവിലപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂകി വിളിക്കാനായി കുറെ ആളുകളെയൊക്കെ ഏർപ്പാട് ചെയ്തു. പക്ഷേ സംഭവിച്ചത് വേറൊന്നായിരുന്നു. താൻ പറഞ്ഞ അതേ തരത്തിലുള്ള വൈരമാലയുമായി രായരൻ എത്തിയിരിക്കുന്നു. രായരൻ ചില്ലറക്കാരനല്ല എന്ന് കോലത്തിരിക്ക് ബോധ്യമായി. തമ്പുരാന്റെ അവസാനത്തെ പരീക്ഷണം ബേക്കളം കോട്ട പിടിച്ചടക്കലായിരുന്നു. മഹാജ്ഞാനിയായ രായരൻ അതും തമ്പുരാന് സാധിച്ചു കൊടുത്തു. പരീക്ഷണങ്ങൾക്കെല്ലാം ഒടുവിൽ രായരനും മറ്റുള്ളവരും സ്വദേശത്തേക്ക് മടങ്ങി. ചാലഭഗവതിയുടെ ആരൂഢമായ അമ്മുപ്പറമ്പിലെത്തുമ്പോൾ ഒരു വലിയ സർപ്പം ചെറു സർപ്പത്തെ വിഴുങ്ങുന്നതായി കണ്ടു. മന്ത്രശക്തിയാൽ അവരെ വേർപെടുത്തി കൂടെ കൊണ്ടുവന്നു. ഇവയെ കാവിന് തൊട്ടടുത്തുള്ള വള്ളിക്കെട്ടിനുള്ളിൽ കുടിയിരുത്തി. ആ നാഗങ്ങളുടെ അനുഗ്രഹത്താൽ koodan തറവാട്ടിലെ മക്കൾക്കും മരുമക്കൾക്കുമൊന്നും സർപ്പവിഷം ഏൽക്കാറില്ല. കാവിലെ മഞ്ഞക്കുറിയും കിണറിലെ ഔഷധവീര്യമുള്ള വെള്ളവുമല്ലാതെ മറ്റൊരു മരുന്നും മന്ത്രവും ആരും ഉപയോഗിക്കാറില്ല. സർപ്പാരാധനയ്ക്ക് ഏറെ പ്രസിദ്ധമാണ് mavilayi മുണ്ടയോട്ടുള്ള ശ്രീ koodan gurukkanmar kavu. സർപ്പദോഷം കൊണ്ടുള്ള ഏത് പ്രതിസന്ധിക്കും അവിടെ പരിഹാരമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.